ബിരുദധാരികളായ യുവജനങ്ങൾക്കായുള്ള കേന്ദ്ര സർക്കാരിൻറെ apprenticeship training scheme walk in interview തൃശൂരിൽ നടക്കും. പഠനം കഴിഞ്ഞു നിൽക്കുന്ന യുവജനങ്ങളുടെ ഉദ്യോഗ സാധ്യതയ്ക്ക് ശക്തിയേകുന്നതാണ് പദ്ധതി. ഫെബ്രുവരി ഒന്നിന് തൃശൂർ മണ്ണുത്തി കൈലാസനാഥ വിദ്യാനികേതൻ സ്കൂളിലാണ് വാക്ക് ഇൻ ഇൻ്റർവ്യൂ നടക്കുക. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വർഷങ്ങളിൽ ബിരുദം പൂർത്തിയാക്കിയ യുവജനങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം.
ബിരുദ പഠനത്തിന് ശേഷം ഒരു ജോലി അന്വേഷിക്കുന്ന യുവജനങ്ങൾക്ക് തീർത്തും സഹായകരമാകുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിന്റെ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിംഗ് സ്കീം. ഏതൊരു കമ്പനിയും ജോലി നൽകുന്നതിനായി ഉദ്യോഗാർത്ഥികളുടെ പ്രവൃത്തി പരിചയം പരിശോധിക്കുന്ന സമയം പഠനം കഴിഞ്ഞ പലർക്കും കൃത്യമായ പരിശീലനം ലഭിച്ചിട്ടുണ്ടാകില്ല. അതിനൊരു പരിഹാരവും ഉദ്യോഗ സാധ്യതയ്ക്കായുള്ള ശാക്തീകരണവുമാണ് മോദി സർക്കാരിന്റെ ഈ പദ്ധതി.
ഈ വരുന്ന ഫെബ്രുവരി ഒന്നിന് തൃശ്ശൂർ മണ്ണുത്തി കൈലാസനാഥ വിദ്യാനികേതൻ സ്കൂളിൽ നടക്കുന്ന apprenticeship placement walk in interview രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വർഷങ്ങളിൽ ബിരുദം പൂർത്തിയാക്കിയ യുവതി യുവാക്കൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇത് basically it is under the Government of India, Narendra Modiji's innovation, uh, rather this is a kind of a vision what he had. ബിരുദം കഴിഞ്ഞതിന് ശേഷം ഉദ്യോഗം കിട്ടാൻ എപ്പോഴും എവിടെ പോയി കഴിഞ്ഞാലും ചോദിക്കുന്നത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ളതാണ്. ആ എക്സ്പീരിയൻസ് എൻ്റെ ഈ അപ്രന്റീസ്ഷിപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റേതായിട്ടുള്ള സ്റ്റൈപ്പൻഡും കിട്ടും.
പ്രമുഖ കമ്പനികളുടെ കീഴിൽ പ്രതിമാസം ഒൻപതിനായിരം രൂപ വരെ സ്റ്റൈഫൻഡ് സഹിതം ഒരു വർഷത്തെ പരിശീലനമാണ് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുക. ഫെബ്രുവരി ഒന്നിന് തൃശൂർ മണ്ണൂത്തി കൈലാസനാഥ വിദ്യാനികേതൻ സ്കൂളിലാണ് ഉദ്യോഗാർത്ഥികൾക്കായുള്ള വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വർഷങ്ങളിൽ ബിരുദം പൂർത്തിയാക്കിയ യുവജനങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം.
രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയ ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പ്രവേശനം തികച്ചും സൗജന്യമാണ്. നാറ്റ്സിൽ രജിസ്റ്റർ ചെയ്ത അമ്പതിലധികം കമ്പനികളിലായി ആയിരത്തിലധികം ഒഴിവുകളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. ഒരു വർഷത്തെ ട്രെയിനിങ്ങിൽ ഒമ്പതിനായിരം രൂപ ശമ്പളത്തോടൊപ്പം ഇന്ത്യയിൽ എവിടെയും രജിസ്റ്റർ ചെയ്യാവുന്ന ഒരു സർട്ടിഫിക്കറ്റും ഉദ്യോഗാർത്ഥിക്ക് ലഭിക്കുന്നതാണ്. ഈ സുവർണാവസരം പാഴാക്കാതിരിക്കുക.
എൻ എ ടി എസിൽ നേരിട്ട് രജിസ്റ്റർ ചെയ്ത കമ്പനികൾ ഉൾപ്പെടെ അൻപതിലധികം കമ്പനികളാണ് ഉദ്യോഗാർത്ഥികൾക്ക് അവസരം ഒരുക്കുന്നത്. കമ്പനി നൽകുന്ന സ്റ്റൈഫൻഡിന്റെ അൻപത് ശതമാനം കേന്ദ്ര സർക്കാർ ഗ്രാന്റായി കമ്പനികൾക്ക് നൽകുന്നുണ്ട്. കാലാവധിക്ക് ശേഷം ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് രാജ്യത്തിനകത്തും പുറത്തുമുള്ള ജോലി സാധ്യതകളെ ശക്തിപ്പെടുത്തും. നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിംഗ് സ്കീമിന്റെ ഇന്റർവ്യൂ വിവിധയിടങ്ങളിലായി ഇനിയും തുടരും. മോദി സർക്കാരിന്റെ അഭിനന്ദനാർഹമായ ഈ പദ്ധതി രാജ്യത്തെ യുവജനങ്ങൾക്ക് ശുഭപ്രതീക്ഷയേകുന്നതാണ്. janam, Thrissur.